1.5 കിലോ 100 കേട്ടോ. അയില, അറിഞ്ഞേര്, ചെറിയ വേളൂര് എല്ലാം ഉണ്ട്. 1.5 കിലോ 100 കേട്ടോ. എന്താ മുതലും ബോർഡിന്റെ അടുക്ക് പോയി കേട്ടോ. 1.5 കിലോ 100 കേട്ടോ. അയില, വേളൂരി, അറിഞ്ഞേല്, മുള്ളൻ എല്ലാം കൂടി കേട്ടോ. അടുത്തങ്ങോട്ട് പോര്. നല്ല അടിപൊളി വറ്റ വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർ വറ്റ. വറ്റ 340. എന്താ മുതൽ നോക്കിയേ, നല്ല വറ്റ ഉണ്ട് കേട്ടോ. വറ്റ കുടുത 160 രൂപ കേട്ടോ. നല്ല ഫ്രഷ് കുടുത വന്നിട്ടുണ്ട് ഇപ്പൊ. ചെറിയ ഉരുളൻ വറ്റ, ചെറിയ കിളിമീൻ, ഉരുളൻ വറ്റ ഉണ്ട് കേട്ടോ. പിന്നെ പച്ച മീൻ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണനയില, നല്ല ഫ്രഷ് മീൻ. എന്താ മുതൽ നോക്കിയേ, നല്ല വലിപ്പമുള്ള കണ്ണനയില വന്നിട്ടുണ്ട് കേട്ടോ. അറക്കയുടെ കുട്ടി.
റേറ്റ് പറഞ്ഞു കൊടുക്ക്.
കണ്ണനയില വെറും 200 രൂപ ഉള്ളൂ കേട്ടോ. നല്ല അറക്കയുടെ കുട്ടി കേട്ടോ. നല്ല ഫ്രഷ് അറക്ക കുട്ടി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉച്ചക്ക് വന്ന മീൻ കേട്ടോ. രാവിലത്തെ മീനല്ല, ഇപ്പൊ വൈകിട്ട് വന്ന മീനുകൾ. അയില, അത്യാവശ്യം വലിപ്പമുള്ള അയില വന്നിട്ടുണ്ട്. ചാള, വലിയ ചാള കേട്ടാ. വലിയ ചാള നോക്കിയേ, എന്താ മുതൽ നോക്കിയേ, എന്താ ചാള നോക്കിയേ. വെറും 200 രൂപ ഉള്ളൂ കേട്ടോ. ചാള വലുത്, വലിയ ചാള, കുഞ്ഞു ചാള അല്ല, വലിയ ചാള. പിന്നെ സ്പെഷ്യലായിട്ട് വന്നത് നല്ല സൂപ്പർ പൂവാലൻ. ഇതിനും കൂടുതൽ വലുതാവാനില്ല, വലിയ പൂവാലൻ കേട്ടാ. പൂവാലൻ വെറും 240 രൂപ ഉള്ളൂ. നല്ല അടിപൊളി പൂവാലൻ വന്നിട്ടുണ്ട്. അപ്പൊ.